വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. പാരമ്പര്യത്തിൻ്റെ പേരിൽ ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കരുതെന്നും പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനത്തെ വ്യർത്ഥമാക്കരുതെന്നും ഈശോ പറയുകയാണ്. അതുപോലെ ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണെന്ന് ഈശോ വേദനയോടെ പറയുക. മകനെ, മകളെ, നിന്റെ ഹൃദയം എവിടെയാണ് എന്നൊരു ചോദ്യം ദൈവം നമ്മോട് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മുടെ മറുപടി? അവരുടെ ഹൃദയം എന്നിൽ നിന്ന് ഏറെ അകലെയാണ് എന്ന ഏശയ്യായുടെ പ്രവചനത്തെ ഉദ്ധരിച്ച് യേശു പറയുന്നത് എന്നെ സംബന്ധിച്ച് എന്തുമാത്രം ശരിയാണെന്ന് വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് ഉത്തരം കണ്ടെത്തണം. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം എന്ന വചനം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുക. സൗന്ദര്യത്തിലോ പണത്തിലോ പ്രസിദ്ധിയിലോ അധികാരത്തിലോ കഴിവിലോ ആണോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്? സംശയമില്ല, നമ്മുടെ ഹൃദയം അവിടെ തന്നെയാണ്. ദൈവത്തിൽ നിന്ന് ദൂരെ മാറ്റി ഹൃദയം വയ്ക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ദൈവത്തിൻ്റെ മകൻ അല്ലെങ്കിൽ മകളാകുവാൻ സാധിക്കുക? നമ്മെ ജീവനാർത്ഥാവാശം ശനി കൃപ പിതാവ് ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.